ഇപ്പം നമുക്ക് ചെടി ഞാൻ മാറ്റാൻ എടുത്തിരിക്കുന്നതാ ഈ ചെടികളൊക്കെയാണ് ഞാൻ മാറ്റാൻ എടുത്തിരിക്കുന്നത്. ചുറ്റും ഒന്ന് തട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ കിട്ടില്ല. ഇങ്ങനെ എടുക്കുന്നുണ്ടോ കണ്ടില്ലേ, ഇതിങ്ങനെ അടിയിൽ വേര് ഇറങ്ങിയിരിക്കുന്നു. ഇതിനെ ഇരിക്കാൻ സെറ്റപ്പാക്കി. എന്നിട്ട് എന്ത് കാട്ടണം, എന്താ നടുക്ക് വെച്ച് കൊടുക്കണം. ഒരിക്കലും അങ്ങോട്ടോ അങ്ങോട്ടോ ആകരുത്, എന്നാലേ നന്നായിരിക്കുള്ളൂ. ഇപ്പം നമ്മളിതിലായില്ലേ. ഇനി എന്താ കാട്ടണത്, ഇതിൽ നല്ല ആ മണ്ണ് കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുക. ഹായ്, Paadi കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ചെടിച്ചട്ടികൾ മാറ്റി വെക്കുന്നതാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോ തരുന്നത്. അതായത് അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയത്. ഇന്നൊരു വീട് എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും പൂച്ചെടിയും അതായത് നമുക്ക് ചട്ടി വെക്കലോ എല്ലാം ഉണ്ടെന്ന്. ഏതൊരു ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഇന്ന് ചെടികൾ കൊണ്ടുള്ള അലങ്കാരങ്ങളാണ്. അപ്പോൾ അത് എങ്ങനെ നമ്മുടെ വീട്ടിൽ പരിപാലിക്കുന്നത് എങ്ങനെയാണ്, അതിലേക്ക് എങ്ങനെയാണ് വളം ചെയ്യുന്നത് എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരു ഇപ്പം നമ്മ അധികം നമ്മ വെളിയിൽ നിന്ന് ചട്ടിയിൽ നിന്ന് ചെടി വാങ്ങിച്ചു കൊണ്ടുവരിക, അതായത് അത് ഗ്രോ ബാഗിലാണ് നമുക്ക് വാങ്ങിക്കൊണ്ട് വരിക. അതൊരു ചട്ടിയിലേക്ക് എങ്ങനെ വെക്കണം, അതിലെന്തെല്ലാം ഒന്ന് ചേർത്തണം. നമ്മുടെ ഇപ്പോൾ വീട്ടിൽ ഒരു വർഷമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ അതിനൊക്കെ വളം ചെയ്യണം. ആ സമയമാണ് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല മഴ, തണുപ്പ്, കർക്കിടക മാസം കാലം. അപ്പോൾ ആ സമയങ്ങളിലാണ് നമ്മ എല്ലാതും ചെടിച്ചട്ടികൾ നമ്മൾ മാറ്റി വെക്കുക. അത് അപ്പോഴാണ് നമ്മൾ വളവും കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ അതിൻ്റെ അതിനെ എന്താ പറയുക, ചെടിയിൽ കുറ്റി അത് ഇതൊക്കെ ഉള്ളതിനൊക്കെ ഒന്ന് വെട്ടി നല്ല നീറ്റാക്കിയിട്ടായിരിക്കും നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടത്. അതിലേക്ക് എന്തൊക്കെ വളമാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് എന്താണ്, മണ്ണ് എങ്ങനെയാണ്, ആ വളം എങ്ങനെയാണ് അതിൽ ചേർത്തേണ്ടത് എന്നും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. മണ്ണ് പരിചയപ്പെടുത്തണമെന്ന് പറയണത് എന്താണ് വിചാരിക്കണ്ട, എല്ലാവരും ഇപ്പം മണ്ണിൽ തന്നെ ചെയ്യണമെന്നുള്ളവരില്ല, ചകിരിച്ചോറ് ചെയ്യണവരുണ്ട്. അതായത് ഓരോരോ വളം എങ്ങനെ എങ്ങനെ ചെയ്യണമെന്നാണ്. പക്ഷേ ഈ പൂച്ചെടികൾ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഒന്ന് ചെയ്യുന്നുണ്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാതും വളർത്തി തന്നെ ചെയ്യണമെന്നില്ല. നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിൽ മണ്ണ്, അതായത് ആ മണ്ണ് നല്ല എന്താ പറയുക, ഈ നല്ല കട്ടയുള്ള മണ്ണുണ്ടാവും, അത് പാടില്ല, കുറച്ച് ലൂസായിട്ടുള്ള മണ്ണായിരിക്കണം. അങ്ങനെയാണ് നമ്മൾക്ക് വേണ്ടത്. ആ മണ്ണിനെയാണ് ഞാൻ പരിചയപ്പെടുത്തണത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ ലൂസായിരിക്കണം മണ്ണ്, ഇതാ കണ്ടില്ലേ, നോക്കിക്കോളൂ. ഇങ്ങനെ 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 ലൂസായിരിക്കണം. ഇതിലാണ് ഇനി നമ്മുടെ വളങ്ങളൊക്കെ ചേർത്തേണ്ടത്. മണ്ണ് കുറവും വളം കൂടുതലുമാണ് ചേർത്തേണ്ടത്. മണ്ണ് ഒരുപാട് ചേർത്തി കഴിഞ്ഞാൽ നമുക്ക് ചെടി പെട്ടെന്ന് അങ്ങോട്ട് വരില്ല. ഇത് ഒരു വർഷം വരയ്ക്കും ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെടീൻ്റെ സൈഡ് എടുത്തു കൊടുക്കുക വേണ്ടല്ലോ. പക്ഷെ ഇതേമാതിരി ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത വർഷം ഇതേപോലെ ചെയ്താൽ മതി. അങ്ങനെയാണ് നിങ്ങൾക്ക് ഞാനിത് പരിചയപ്പെടുത്തണത്. നമുക്കപ്പോൾ അത് ഈ മണ്ണിനെ ഒന്ന് നിരത്തിയിട്ട് വളമൊക്കെ എത്ര ഇടേണ്ടതെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഫസ്റ്റ് വേണ്ടത് നമുക്കിതിൽ ചകിരിപ്പൊടിയാണ്. ചകിരിപ്പൊടി എന്ന് പറയുമ്പോൾ നമുക്ക് ബ്ലോക്കിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതായത് നമ്മൾ ചെടി വെക്കണ കടയിൽ തന്നെ നമുക്ക് ചകിരിച്ചോറ് മേടിക്കാൻ കിട്ടും. അത് കൊണ്ടുവന്നിട്ട് ഇന്ന് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ പാത്രത്തിൽ വെള്ളത്തിലിടണം. അതായത് അത് ഓരോരോ പീസാക്കി വെള്ളത്തിലിടുക, കുറച്ചാക്കിയിട്ട് വെള്ളത്തിലിടുക. അത് വെള്ളത്തിലിട്ടാൽ അതിൻ്റെ ഒരു കളറുണ്ട്, അതൊന്ന് പോയി കിട്ടുന്ന വരെ നമ്മൾ കുറച്ച് നേരം, അതായത് ഇന്ന് വെള്ളത്തിലിട്ടാൽ നമുക്ക് നാളെ വാരിയെടുക്കാം. അതിൻ്റെ കട്ടയും കൂടി ഞാൻ എങ്ങനത്തെയാണെന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ചകിരിൻ്റെ കട്ട, നന്നായി നോക്കിക്കോളൂ. ഇതാ ഇത് നമ്മൾക്ക് പിന്നെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. കട പറഞ്ഞാൽ ചെടി വിൽക്കണ കടയിൽ നിന്നാണ് ഇത് നമുക്ക് മേടിക്കുക. ഇതിപ്പോൾ നമ്മൾക്ക് ഏകദേശം വലിയ ഒരു ഡ്രമ്മ് വേണ്ടി വരും. അതായത് ഒരു നമ്മ വെള്ളമൊക്കെ നിറച്ച് വെക്കുന്ന ഡ്രമ്മുകൾ ഉണ്ടാവില്ലേ, നീല, അതിൽ അത്രയും വേണ്ടി വരും. ഇത് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാടുള്ളതാണ്. നിങ്ങൾക്ക് അത്ര വേണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ ഇതിൻ്റെ കുറച്ച് കുറച്ചായി അറുത്തെടുത്തിട്ട് നമുക്ക് ഇടാൻ പറ്റും. ബാക്കി നമുക്ക് എടുത്ത് വെക്കാം. പിന്നീട് ഇത് എത്ര കാലം സൂക്ഷിച്ചാലും നനയാതെ സൂക്ഷിച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. ആ ചകിരിച്ചോറാണ് ഈ ചകിരിച്ചോറ്. അതായത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കറയൊന്ന് നീക്കം ചെയ്താൽ ഈ കളറാവും. നോക്കിക്കോളൂ, ഇത് ഈ കളറാവും. ഇതാ ഇതെന്തിനാ നമ്മ ചടിയിലിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് നമുക്ക് നന്നായി ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ചകിരിച്ചോറ് ഇട്ട് കഴിഞ്ഞു. ഞാൻ ഇനി ഇതിൽ ഇട്ട് കൊടുക്കാൻ പോണത് ജൈവവളമാണ്. നമ്മൾക്കിപ്പോൾ ബ്ലോക്കിൽ നിന്ന് കിട്ടുമല്ലോ, അത് ഞാൻ ഓരോ ചാക്ക് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അധികം ഇവിടെ ചെടിച്ചട്ടികൾക്ക് ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ അതേ ഇതേപോലെ തന്നെ ഞാൻ അത് ഒരു ചട്ടി എടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഇതിൽ എല്ലാം മിക്സ് ചെയ്തതാണ്. ഇനി അടുത്തത് ഇട്ട് കൊടുക്കുന്നത് ചാണകമാണ്. അപ്പം ഞാൻ അത് എങ്ങനെയാണ് വെച്ചിരിക്കുന്നത് നോക്കിക്കോളുക. ഇത് ചാണകം ഞാൻ വേനൽക്കാലത്ത് മേടിച്ച് ഇതിപ്പോൾ പൊടിക്കാനൊന്നും പറ്റില്ല, അത്രയും ബലമാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ കട്ട കിടക്കണതും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. ഇത് നന്നായി നോക്കിക്കോളൂ. ഇത് ഒറിജിനൽ നമ്മൾ ചാണകപ്പൊടി മേടിച്ചതാണ്, നോക്കിക്കോളൂ. അതും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താ വേണ്ടത്, നല്ലൊരു മിക്സ് ചെയ്യലാണ്. മിക്സ് ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. മിക്സ് ചെയ്യണ മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മണ്ണ് ഒരു ചട്ടി എടുക്കണ, അതായത് സിമെൻറ്റ് ചട്ടിക്കോ ഒരു പാത്രത്തിലാണോ നമ്മൾ മണ്ണെടുക്കണമെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിപ്പോൾ ഇതിൽ മൂന്ന് വളം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ മൂന്ന് വളവും കൂടി ഒരു ചട്ടിയായിരിക്കണം. അപ്പോഴേ ഈ മണ്ണും ഈ വളവും കൂടെ സെറ്റാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മണ്ണ് കൂടുതൽ പാടില്ല. ഇത് രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ എന്താണ്, ചട്ടി നമുക്ക് എടുക്കുമ്പോൾ കനം ഉണ്ടാവില്ല, ചട്ടി ഈ ചെടിക്ക് വരാൻ സൂപ്പറായിട്ട് വരികയും ചെയ്യും. നിറയെ മണ്ണാകുമ്പോഴാണ് ഈ മണ്ണ് ഇറുകിയിട്ട് ചെടി വളരാൻ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ഇതാകുമ്പോൾ എന്താവും, നമ്മൾക്ക് എന്താണ് ചെടിക്ക് വളരെ നല്ല ഒരു ഇത് കിട്ടും, മണ്ണിന് നല്ല ഒരു ആയം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വളം ഇതിൽ ചേർത്ത് കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ എപ്പോഴും നമുക്ക് ഈ ചകിരിച്ചോറൊക്കെ ഇടുന്നത് എന്തിനാണ്, നമ്മൾക്ക് ഒന്നും ഒന്നും നനയ്ക്കാൻ പറ്റില്ല, നമ്മ ഒന്ന് പുറത്ത് പോയി. ഇപ്പോൾ വേനൽക്കാലമാവണ വേനൽക്കാലമാവണ സമയത്ത് നമ്മൾക്ക് എപ്പോഴും പിന്നെ വെള്ളം നനയ്ക്കേണ്ട ഒരു കാരണം വരുന്നുണ്ടല്ലോ. ഈ ചകിരിച്ചോറ് നമുക്ക് ഇടുകയാണെന്ന് വെച്ചാൽ ഒരു ദിവസം രണ്ട് ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ പ്ലാ ചട്ടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ചട്ടി വന്നിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ചട്ടിയിൽ നമ്മൾ വെക്കുകയാണെന്ന് വെച്ചാൽ എല്ലാവിടെയും ഇപ്പോൾ പ്ലാസ്റ്റിക് ചട്ടിയാണ്, വേണ്ടാന്ന് പറയണില്ല. അതിൽ വെക്കുമ്പോൾ നമ്മൾക്ക് എന്താണ് വേനൽക്കാലം ആകുമ്പോൾ ചട്ടിക്ക് അങ്ങോട്ട് ചൂട് തടിച്ചിട്ട് ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ട്. ചട്ടി അതായത് മുരടിച്ച് വരിക, പൂ പൂക്കാതെ വരിക, അങ്ങനെയൊക്കെ ചെയ്യും. ഒരു ചട്ടിയാണെങ്കിൽ നമ്മൾ മണ്ണ് ചട്ടിയിൽ വെക്കുകയാണെന്ന് വെച്ചാൽ രണ്ട് ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഈ വളമാകുന്ന സമയത്ത് അതിൽ വെള്ളം നന്നായി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇനി ഇതെന്താ ചെയ്യേണ്ട, അടുത്തതായിട്ട് നമുക്ക് ഇതിനെ എങ്ങനെ മിക്സ് ചെയ്യണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ മിക്സ് ചെയ്താൽ മതി. അത് കൂടുതലുണ്ടെങ്കിൽ, അപ്പം കുറച്ചാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാത്രം കൊണ്ടോ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചട്ടിയിലേക്ക് കൊടുക്കാൻ പറ്റും. എന്താ ചിലവർക്ക് ഇതൊക്കെ തൊടാൻ ചില കുട്ടികൾക്കൊക്കെ അറപ്പായിരിക്കും. അതായത് പറഞ്ഞാൽ അവർക്കൊന്നും ഈ ചാണകം അത് ഇത് പറഞ്ഞാലൊന്നും ഇഷ്ടമാവില്ല. അപ്പം ഇങ്ങനത്തെ വെച്ചിട്ടും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ചട്ടിയാണ്. ചട്ടിയിലിപ്പോൾ ഇതാ കണ്ടില്ലേ, വലിയ ഹോളുണ്ട്, അതേപോലെ ഒരു സൈഡിലും ഹോളുണ്ട്. രണ്ട് ഹോളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ചട്ടിൻ്റെ കളറ് വന്നിട്ട് ഇതാണ്, മണ്ണ് കളറാണ്. അതാ ഞങ്ങളിതിൽ പെയിൻറ് കൊടുത്തതാണ്, അതാണ് ഇത്ര ചന്തം. എന്താ വെച്ചാൽ നമുക്ക് ഈ പെയിൻറ് എപ്പോഴും പോല ഒരു മൂന്നാല് കോട്ട് പെയിൻറ് അടിച്ചിട്ടുണ്ട്. അത് വെച്ചാൽ ഇനി നമ്മൾക്ക് ഒരു മൂന്നാല് വർഷമൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിൽ ഇനി എന്താ വേണ്ടത് ചെയ്യണതെന്ന് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് മണ്ണ് നിറയ്ക്കാൻ പോകുമ്പോൾ മുമ്പ് എന്താ ചെയ്യണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ചെങ്കല്ലാണ്. ചെങ്കല്ല് ഇതിങ്ങനെ പൊടിക്കണം. എങ്ങനെ എങ്ങനെ ഇതാ ഇങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടും. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് പൊടിക്കുന്നത്. പൊടിച്ച് വെച്ചതാണ് ഞാനിത്. ഇതിൽ നമ്മൾക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ എടുക്കണം. അതെന്തിനാണ് അതിൻ്റെ ഉള്ളിൽ ഇടുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുകയായിരിക്കും. നമ്മൾക്ക് ഇപ്പോൾ വെള്ളം ഒഴിച്ചതും ഈ മണ്ണിട്ടതും മണ്ണ് അങ്ങോട്ട് പെട്ടെന്ന് ഒലിച്ചു പോകും. ഇതാകുമ്പോൾ എന്താണ്, നമുക്കൊന്ന് ഒരു തടയൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചെങ്കല്ലിട്ട് കൊടുക്കുന്നത്. ഒരു നാലഞ്ച് കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. വെറുതെ ഈ ഹോളിൻ്റെ അവിടെ ഇതിങ്ങനെ നമുക്ക് വെക്കുന്ന പോലെ ആയിരിക്കണം. നന്നായി നോക്കിക്കോളൂ. ഇപ്പം നമുക്ക് ചെടി ഞാൻ മാറ്റാൻ എടുത്തിരിക്കുന്നതാ ഈ ചെടികളൊക്കെയാണ് ഞാൻ മാറ്റാൻ എടുത്തിരിക്കുന്നത്. ചെടി മാറ്റണ മുമ്പ് ഒരു കാര്യം പറയാം. അതായത് ഇപ്പം നമ്മ ചട്ടി മണ്ണ് നിറയ്ക്കാൻ വേണ്ടി എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾക്കൊരു ഹാഫ്, അതായത് ഒരു അരച്ചട്ടി അരച്ചട്ടി മണ്ണ് ആദ്യം ആക്കി വെക്കണം. ചിലവരെന്ത് ചെയ്യും, ഈ ചെടിനെയൊക്കെ എടുത്ത് അങ്ങോട്ട് പുറത്തിടും. പുറത്തിട്ട് കഴിയുമ്പോൾ എന്തായി, നമ്മൾ അതിലൊക്കെ ഫില്ല് ചെയ്ത് മണ്ണ് ചാണകമൊക്കെ കലക്കി എല്ലാം റെഡിയായി വരുമ്പോഴേക്ക് ഇതിൻ്റെ ഇലയും കൊഴിയും, ഇതൊക്കെ വാടുകയും ചെയ്യും.
ഇത്രയേ ഇടാവുള്ളൂ, നോക്കിക്കോളൂ. ചെടിയും ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ മണ്ണിടണം, അപ്പോഴൊക്കെ കറക്റ്റ് ആവുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് കുറച്ചേ ഇട്ട് കൊടുക്കുള്ളൂ, നോക്കിക്കോളൂ. ഇനി ഓരോ ചട്ടിയിൽ നിന്ന് ഞാൻ അതിലേക്ക് മാറ്റുകയാണ്. അതായത് പൊട്ടിയ ചട്ടികളൊക്കെയാണ്. അതായത് ഒരു ഇതിപ്പോൾ വെച്ചിട്ടൊക്കെ ഒരു വർഷം മേലെയായി. ഫസ്റ്റ് ഇപ്പോൾ ഈ ചട്ടിയിൽ നമുക്ക് പെട്ടെന്ന് നമുക്കിതൊന്ന് എടുക്കാൻ കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ ഇപ്പോൾ ഇതിനെ ഒന്ന് ഇങ്ങനെ ചരിച്ച് വെക്കുക. ചരിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചുറ്റും ഒന്ന് മെല്ലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇങ്ങനെ ചുറ്റും ഒന്ന് തട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ കിട്ടില്ല. വേറെ അടി വരയ്ക്കും ഇതിൻ്റെ വേരിറങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇനി മെല്ലെ നമ്മ ഇതിന് പിടിച്ചൊന്ന് മെല്ലെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നുണ്ടോ, കണ്ടില്ലേ, ഇതിങ്ങനെ അടിയിൽ വേര് ഇറങ്ങിയിരിക്കുന്നത്. ഇനി നമ്മ എന്താ ചെയ്യേണ്ടത്, ഇതിനിവിടെ വെക്കുക. അപ്പോൾ അതാ ഇതിലെ ചട്ടിയിൽ കണ്ടില്ലേ പൊട്ടി, ഇത് ഞാനൊക്കെ പൊട്ടിച്ച് മെല്ലെ എടുത്തിട്ടുണ്ട്. ചട്ടി നമുക്കത് മാറ്റിയിടാം. ഇതിൽ മണ്ണ് എങ്ങനെയാണ് എടുക്കണതെന്നും കൂടി കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ മണ്ണ് എടുക്കണ മുന്നേ ഇതിൽ വല്ല കേടുപാടുണ്ടോ എന്ന് നോക്കണം. അതായത് ഇതങ്ങനെ ഇല കരിഞ്ഞത്, ഇതിലൊക്കെ ഇങ്ങനെ ഒന്ന് നമ്മ എല്ലാം ഒന്ന് മാറ്റിയെടുക്കണം ഇല. പിന്നെ അതായത് ഇതിലിപ്പോൾ നമുക്ക് തണ്ട് വേണ്ടാത്ത തണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതൊന്ന് ഒഴിവാക്കണം. ഇനി നമ്മൾ വെച്ചിട്ട് അതിൽ പോയി വെട്ടാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ ചെടിയിൽ നിന്ന് ഇതിൻ്റെ എല്ലാ വേസ്റ്റുകളും ഒക്കെ മാറ്റി കഴിഞ്ഞ ശേഷം നമ്മ മെല്ലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇതെങ്ങനെതാ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇത് വരും, നോക്കിക്കോളൂ. മെല്ലെ തട്ടാവോ, പോയി ഓങ്ങി തട്ടാൻ പാടില്ല, ഇതിൻ്റെ വേരൊക്കെ പുകും. ഇതാ ഇനി ഈ മണ്ണിലൊന്നുമില്ല, അതാ കണ്ടില്ലേ, ഈ മണ്ണിൽ ഒരു സാധനമില്ല, വളമൊക്കെ പോയി. ഒരു വർഷമായി ഞാൻ ഇത് വെച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ കൊല്ലം ഇതേ കാലത്ത് ഞാൻ ഈ ചെടിയൊക്കെ വെച്ചതാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇതേ കാലമായപ്പോൾ ഇത് മാറ്റണം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ വൃത്തിയായി കാണിച്ചു തരുന്നത്. അപ്പോൾ ചെടി നമുക്ക് വളർന്ന് കിട്ടും, പിന്നെ എന്താ പറയുക, നമുക്ക് മണ്ണും മാറ്റിയ പോലെയായി. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ചെടിയിൽ ഒരു വള പശപ്പൊന്നുമില്ല, മണ്ണ് അങ്ങനെ വന്നിട്ട് ഇതാ കട്ട പോലെയായി. അതേ സമയത്ത് നമ്മുടെ ഈ മണ്ണ് വന്നിട്ട് ഇതാ കണ്ടില്ലേ, നല്ല ഫ്രഷ് ഇങ്ങനെ ആയിരിക്കുന്നു കണ്ടില്ലേ, ചാണകം ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇത് എടുത്തുനിന്ന് മാറ്റണത് എങ്ങനെയാണ് കാണിച്ചു തരുന്നത്. മെല്ലെ തട്ടാവോ, എന്നാൽ ഇതിത്തെ ഫുള്ള് മണ്ണ് കളയാനും പാടില്ല. എന്താ വെച്ചാൽ ഇതിൻ്റെ വേരിൽ ഒട്ടിയുള്ള മണ്ണ് അങ്ങനെ തന്നെ ഇരിക്കുകയുമാണ്. ഒരുപാട് ഫുള്ളും കളയരുത്, ഇതിങ്ങനെ ഇരിക്കണം. കുറച്ച് മണ്ണ് അതിൽ വേണേനും എന്നാൽ ഫുള്ളും കളയാനും പാടില്ല, ഇങ്ങനെ ഇരിക്കണം. നോക്കിക്കോളൂ, ഏത് ചെടി മാറ്റുമ്പോഴും ഇതെങ്ങനെ ഇരുന്നാൽ മതി. ആ ചട്ടിയിൽ എങ്ങനെ വെക്കണെന്ന് കാണിച്ചു തരാം. ഇപ്പം ഇതിൽ ഒരു കേടുപാടുമില്ല, നമ്മ എല്ലാം ഒന്ന് നീക്കം ചെയ്തതാണ്. നന്നായി ഒന്ന് നോക്കിക്കോളൂ. ഇതാ ഫസ്റ്റ് ചട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇറക്കണത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാനിപ്പോൾ ഇതിൽ ഹാഫ് ഇട്ടിട്ടുണ്ടല്ലോ, ഇതിന് നമ്മൾ എന്ത് കാട്ടണം, ഇങ്ങനെ കുറച്ചെടുത്ത് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എടുക്കണ്ട, നമ്മളൊക്കെ ഒരു കരണ്ടി വെച്ചിട്ടോ നമ്മളത് വെച്ച് ചെയ്യേണ്ടതാണ്. ഇതാ ഇതിന് ഇരിക്കാൻ സെറ്റപ്പാക്കി. എന്നിട്ട് എന്ത് കാട്ടണം, എന്താ നടുക്ക് വെച്ച് കൊടുക്കണം. ഒരിക്കലും അങ്ങോട്ടോ അങ്ങോട്ടോ ആകരുത്, എന്നാലേ നന്നായിരിക്കുള്ളൂ. ഇപ്പൊ നമ്മളിതിലായില്ലേ. ഇനി എന്താ കാട്ടേണ്ടത്, ഇതിൽ നല്ല ആ മണ്ണ് കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുക. ചട്ടിയിൽ ചെടി കറക്റ്റായ ഇട്ടാണോ ഇരിക്കുന്നതെന്ന് നമ്മൾ ഫസ്റ്റ് നോക്കണം. കണ്ടില്ലേ? ഇനി നമുക്കിതിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് നമ്മൾ വെക്കണം, അതായത് നടുക്ക് വെച്ചിട്ട് വേണം ആക്കണമെങ്കിൽ, അങ്ങോട്ടും അങ്ങോട്ടോ ചരിയരുത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. ഇത്ര ആക്കിയാൽ മതി. എന്താ വെച്ചാൽ നമ്മൾക്കിനി ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് ഇത്ര ആക്കിയാൽ മതി. ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ കുറച്ച് താഴും, എന്നാലും കുഴപ്പമില്ല. എന്താണ്, നമുക്കപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നന്നായിരിക്കും. പിന്നെ ചട്ടി ചട്ടി നമുക്കിങ്ങനെ തൂക്കുമ്പോൾ കനം ഒരുപാട് ഉണ്ടാകാൻ പാടില്ല. ഇതാ ഇങ്ങനെ ഇരിക്കണം, നമുക്ക് എടുക്കാൻ ഈസി ആയിരിക്കണം. എന്നാലേ ചട്ടി അല്ല ചട്ടിയിലെ ചെടിക്കും നല്ല ഫുഷായി വളരാൻ പറ്റുള്ളൂ. ചട്ടി രണ്ടാൾ തൂക്കണതാണെന്ന് വെച്ചാൽ ആ ചടിയിൽ നമുക്ക് ഒരിക്കലും പൂവൊന്നും ഉണ്ടാവില്ല, നമ്മൾക്ക് തന്നെ തൂക്കാൻ കിട്ടണം. അപ്പം അതിൻ്റെ ആ വളവും ഇതൊക്കെ ഒന്ന് കറക്റ്റാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഓരോ ചെടി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഈ ചെടിയാണ് വെക്കണത്. പക്ഷെ ഇതിപ്പോൾ കാണാൻ ഇങ്ങനെയുള്ളൂ. ഞാനത് നേരത്തെ വെച്ചിട്ട് ഞാൻ ബുഷാക്കി വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ ഇരിക്കണം നോക്കണം, അടിപൊളിയായിരിക്കും. ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇത് വെക്കട്ടെ. ഒരിക്കലും നമ്മളിങ്ങനെ മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് ഇതിൽ പിടിച്ച് ഇങ്ങനെ അമർത്തരുത്, പ്രസ് ചെയ്യരുത്. ചിലവർ ഇതങ്ങനത്തെയൊക്കെ വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ അമർത്തും. അമർത്തരുത്, എപ്പോഴും ഇതിങ്ങനെ പൊങ്ങിയിട്ട് തന്നെ നിൽക്കണം. നമുക്ക് പോരെങ്ങ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മണ്ണ് കുറച്ചിട്ട് കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ അമർത്തുമ്പോൾ എന്താണ്, നമുക്ക് മണ്ണ് അങ്ങനെ അങ്ങോട്ട് ഇറുകും, അത് പറഞ്ഞിട്ടാണ് പറയണത്. ഈ ചെടിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഇതിപ്പോ ഇങ്ങനെയല്ല ഞാൻ ഇരിക്കണത്. ഇത് ഞാൻ നല്ല വളം കൊടുത്ത് ചന്തത്തിൽ നിർത്തിയിട്ടുണ്ട്. വരൂ കാണിച്ചു തരാം. അപ്പോൾ മണ്ണ് ചട്ടിയിൽ വെക്കുന്ന ഗുണം പറഞ്ഞു തരാം. ഇതാ കണ്ട, ഞാൻ അതേ ചാണകം ഇട്ടിട്ട് ഞാൻ വെച്ചതാണ് ഇത്. അപ്പോൾ എന്താ പറയാ, അടിപൊളി. ആ ചാണകത്തിന്റെ പവറാണ് ഇതിന്റെ കളർ കൂട്ടിയിരിക്കണ കണ്ടില്ലേ. നമുക്ക് അതിൽ വെക്കുമ്പോൾ അത്ര ഒരു രസം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നല്ല ബുഷായിപ്പോ കണ്ട അടിപൊളിയായിരിക്കണേ. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത് എന്താണ്, ഈ ചെടി ഒരിക്കലും വെയിലത്ത് വെക്കരുത്. എപ്പോഴും നമുക്ക് ഉള്ളില് നല്ല തണലത്തെ ഇരിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും വെള്ളം വേണ്ട ചെടിയാണിത്. അതായത് നമ്മുടെ ഇതിൻ്റെ അടിയിൽ നമുക്കൊരു പാത്രം വെക്കുക. പാത്രം വെച്ചതിന് ശേഷം ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിറ്റേ ദിവസം ആ പാത്രം എടുത്തിട്ട് ഒഴിക്കുക. ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. കണ്ട കളറും ഇതിൻ്റെ തണ്ടും നല്ല രസമില്ലേ. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഈ ചെടിയാണ് വെക്കാൻ പോണത്. ഈ ചെടി പറയുമ്പോൾ ഇതിൽ രണ്ട് കളർ വരും, ഒക്കെ ഇലയാണ്. പൂക്കളൊന്നും ഞാൻ അധികം എന്താ പറയുക വെച്ചിട്ടില്ല. അധികം പൂക്കളുണ്ട്, ഞാൻ അത് പിന്നെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പം എനിക്ക് ഇങ്ങനത്തെ ചെടികൾ, അതായത് ഇതൊക്കെ ഉള്ളിൽ വെക്കേണ്ട ചെടികളാണ്. രണ്ട് കളറാണ് ഇതിൻ്റെ ഇലൻ്റെ അതാണ്ട് അടിയിലൊരു കളറ്, മുകളിലൊരു കളറ്, അടിപൊളി ചെടിയാണ്. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് ഏകദേശം മൂന്ന് വർഷങ്ങളാവും. അപ്പോൾ ഇപ്പം ഞാൻ ചട്ടി ഒന്ന് മാറ്റട്ടെ, അതിൻ്റെ ഇടയിൽ ഇതിനെ ഒന്ന് കട്ടിങ് ചെയ്യണം. അതുകൊണ്ട് അപ്പോൾ ഒന്ന് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കട്ട് ചെയ്യണ സമയത്ത് ഒന്നില്ലെങ്കിൽ കത്രിക, അല്ലെങ്കിൽ ഇതിനെ ചരിച്ച് വെച്ചിട്ട് നല്ല മൂർച്ചയുള്ള കൊടുവാളും കൊണ്ടോ എന്തെങ്കിലും കൊണ്ടാണെങ്കിലും നമ്മളിങ്ങനെ ശരിക്കും കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പാടില്ല. എന്താ വെച്ചാൽ ഇതിലേക്ക് ഇനി ഇത് നമ്മൾ വെക്കാൻ പോണതാണ്. അതുകൊണ്ട് ഇത് കേടുവരാൻ സാധ്യതയുണ്ട്. കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ടക്കെന്നായിരിക്കണം, ഇങ്ങനെയായിരിക്കണം കട്ട് ചെയ്യണത്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മ വലിച്ച് വലിച്ച് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ചീന്തി പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്, ഇതിൽ ഉണക്കിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഈ ചട്ടികളിപ്പോൾ നമ്മൾ മാറ്റുണ്ട്. അധികം പൊട്ടാത്ത ചട്ടികളൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കണം. എന്തിനാണ്? ഇതിലായിരിക്കും നമുക്ക് വേരൊക്കെ പിടിപ്പിക്കേണ്ടത്. അതായത് നമുക്ക് തണലത്ത് ഒരു ഒതുങ്ങിയ സ്ഥലത്ത് കൊണ്ട് വെക്കുകയാണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ചട്ടി വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ മുന്നേ ഞാൻ പറയണത്, ഇപ്പം നമ്മത് വെട്ടി നമുക്ക് ഇനി ഒരു സ്ഥലത്ത് ഇത് വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൊമ്പ് ഇതിൽ വെക്കുന്നതാണ് ഞാൻ കാണിച്ചു തരാം. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്കിതിൻ്റെ ഈ കല്ലുകളൊന്ന് ഇതിലിട്ട് കൊടുക്കാം. മണ്ണ് നിറച്ച് പാതിയിൽ ഒന്ന് ഇതിങ്ങോട്ടാക്കി ഇനി നമുക്കിതിൽ വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്കങ്ങനെ ഇപ്പോൾ ഇങ്ങനത്തെ ചെടിയല്ല, വേറെ ചെടികളും നമ്മൾക്കിപ്പോൾ ഇതുപോലെ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാറ്റിയ ചട്ടിനെ നമ്മൾക്ക് കളയണ്ട ഒരിക്കലും. അത് വെച്ചിട്ട് ഇതിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റണം പറഞ്ഞിട്ടാണ്. അതായത് മണ്ണ് ചട്ടിയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കണമെങ്കിൽ ഇതിലാദ്യം ഒന്ന് പിടിച്ച് കിട്ടണം. പിടിച്ച് കിട്ടി കഴിഞ്ഞ ശേഷം നമുക്ക് മണ്ണ് ചട്ടിയിലേക്ക് മാറ്റാം. അതാണ് വേസ്റ്റാക്കി കളയണ്ട പറഞ്ഞിട്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഒരു ചെറിയ ചെടികൾ എങ്ങനെ നമ്മുടെ വീട്ടിൽ നമുക്ക് തയ്യാറിക്കാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വൃത്തിയായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എത്ര ചാണകം കൊടുക്കണം, എന്തൊക്കെ ചേർത്തണം എന്നുള്ളത് ഞാൻ വൃത്തിയായി കാണിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ കുക്കിംഗ് വീഡിയോ ആണ്. പക്ഷെ നമ്മുടെ ആൾക്കാർ ഇത് കാണുന്ന സമയത്ത് ഞാൻ ഓരോ സ്ഥലത്തുനിന്ന്, ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഓരോ സ്ഥലത്തു നിന്ന് എടുക്കുമ്പോൾ ഈ ചെടി എങ്ങനെയാണ് നിങ്ങൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, എന്താണ് ആ കുട്ടികളും അത് പഠിച്ചോട്ടെ, ചെടികൾ എങ്ങനെ വെക്കുന്നതെന്ന് ഇനിയും കുട്ടികൾ പഠിച്ചോട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ചെടി വെക്കുന്നതും കൂടെ കാണിച്ചു തരുന്നത്. ഒരു രണ്ട് മൂന്നാല് ചെടിയും കൂടി എനിക്ക് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ. അതായത് ആന്തിയോറിയം, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ചെടി എങ്ങനെ, വീട്ടിൻ്റെ ഉള്ളിൽ വെക്കുന്ന ചെടി എങ്ങനെ, അതായത് നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെ വെക്കണം, തൂക്കിയിടുന്ന ചെടി എങ്ങനെ വെക്കണം അതും കൂടി ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് വിട്ടു തരുന്നതായിരിക്കും. നേരത്തെ ഞാൻ വെച്ചിട്ടുണ്ടല്ലോ ചെടികൾ, അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതായത് മണ്ണിൽ വെക്കുന്നതും ചട്ടിയിൽ വെക്കുന്നതിൻ്റെയും വ്യത്യസ്തങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതൊക്കെ ഞാൻ മണ്ണിൽ വെച്ചാണ്, അതായത് സ്റ്റാർ ഫ്രൂട്ടാണ്. കണ്ടില്ലേ, ഇപ്പോൾ നല്ല പൂവും കായും ഒക്കെ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് നോക്കിക്കോളൂ. ഇതാ പൂവ് നിറയെ വന്നിട്ടുണ്ട്, അതായത് കായകൾ വന്നിട്ടുണ്ട്. ഇതാ നമുക്കിപ്പോൾ തുളസിയാണ്, ഒന്ന് ജലദോഷം പിടിച്ചു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണ്, നമ്മൾക്ക് പെട്ടെന്ന് വലിക്കാൻ പറ്റിയ തുളസികളൊക്കെ ഞാൻ ചെടി താഴത്താണ് വെച്ചിരിക്കുന്നത്. ഇതേ മണ്ണ് തന്നെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, വേറൊരു മണ്ണുമല്ല. പിന്നെ അങ്ങനെ വേറെ ചെടികളും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ചെമ്പരത്തിയാണ്. ഇത് ഇനിയിപ്പോൾ ഞാൻ ചട്ടി മാറ്റാനായി, അതായത് ഇതിപ്പോൾ വേനൽക്കാലങ്ങൾ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി ഇതിനെയൊക്കെ ഒന്നിങ്ങനെ ഇടയിലൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ ചട്ടി ഇതേ ചട്ടി തന്നെയായിരിക്കും വെക്കുക. വളം മാത്രം നമ്മളിപ്പോൾ കലക്കിയാലോ അതുപോലത്തെയാണ് ഞാൻ വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ചെടി നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, അതേപോലെ ഇതൊക്കെ വെച്ചതാണ്. ഇതൊക്കെ ഇനി ഞങ്ങൾക്ക് മാറ്റാൻ പോവാണ്. അതായത് ചട്ടി ഇത് തന്നെയായിരിക്കും, ഇതാ കണ്ടില്ലേ, ചട്ടി ഇത് തന്നെയായിരിക്കും, വളം മാത്രം മാറ്റി കൊടുക്കുള്ളൂ. ഇപ്പൊ ഒക്കെ കണ്ട ഒന്ന് ക്ഷയിച്ച് വന്ന പോലെ ഇല്ലേ, ഇതൊക്കെ ഒന്ന് ഞങ്ങൾ മാറ്റി കൊടുക്കും. ഇനി ഇത് അവിടെയും കൂടെ കാണിച്ചു തരാം. ഈ ചെടിയൊക്കെ നമുക്ക് ഇനി ഒന്ന് കട്ട് ചെയ്യാനുണ്ട്, ഇതൊക്കെ ഒന്ന് പിരിച്ച് വെക്കാനുണ്ട്. ഇതൊക്കെ ഒരു പുല്ല് പോലത്തെ സാധനം, നല്ല രസമുള്ള ചെടിയാണ്. ഇതൊക്കെ ഒന്ന് പിരിച്ച് വെക്കാനുണ്ട്. ഇവിടെ അങ്ങനെ പുല്ല് കെട്ടി കിടക്കണമെന്ന് വിചാരിക്കണ്ട കേട്ടോളൂ. ഇത് വന്നിട്ട് ഞങ്ങൾ നിലത്ത് വെച്ച പുല്ലാണ്. അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ഭംഗിയാക്കാനുണ്ട്. അതായത് മെയിൻറ്റെയിൻസ്, അതായത് നമ്മുടെ ഇപ്പോൾ ജോലി തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഇതും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെയ്യും. അപ്പൊ എന്താ പറയുക, എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. കുട്ടികളല്ലേ, എല്ലാവരും ഇതേപോലെ ചെടികളൊക്കെ വെച്ച് വീട്ടിൽ ആ സന്തോഷത്തിലോടെ ഇരിക്കൂ. അപ്പൊ ഇനി അടുത്ത കിടിലം ചെടിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അത് വരയ്ക്കും. ബായ്.